സ്ട്രോബെറി ഉണ്ടോ?
ഇത് സ്ട്രോബെറി, ഇത് KFC sauce.
ആ, മതി.
ഇത് മുളക്.
ഓക്കെ. I, അങ്ങനെ തിന്നാൻ പാടില്ല.
മുളക്.
മുളക്, മുളകം.
അത് മുളകല്ല.
ആ.
ഇത് KFC. KFC തിന്നാണ്.
റോസു നല്ല കുട്ടിയായിട്ട് അവിടെ മടക്കി വെക്കുന്നുണ്ട് ഡ്രസ്സൊക്കെ.
ഇത് സ്ട്രോബെറി തിന്നട്ടെ.
ഓക്കെ. എന്താണ്? ഓതി റോസു? ഓതി. ഊയി ഓതിയാ? ഏ, ഊയി ഏതാ ഓതിയത്?
Bismillahirrahmanirrahim. Alhamdulillahirrahmanirrahim. Rahmanirrahim. Maliki yaumiddin. Iyyaka na'budu wa iyyaka nasta'in. Sohin Tali. Amin. Allahu Akbar.
നിസ്കരിച്ചാ തന്നെ? അങ്ങനെ ആക്കിയിട്ട് നിസ്കരിച്ചാണ്.
അങ്ങനെ അങ്ങനെ.
നിസ്കരിച്ചിക്കണാ? ആ, റൂയി നിസ്കരിച്ചേ. ഏ, അപ്പം ഇനിയിപ്പോൾ റോസും ആണ് നിസ്കരിക്കാനുള്ളത്.
സ്കൂൾ പോണേ?
ആ.
ആ, അബു സ്കൂൾ പോണേ.
ആര്? റോസ് സ്കൂൾ പോകണ്ടല്ലോ.
അബു ഓസ.
ആ, ഓസ.
ഈസ.
Is എനിക്കറിയൂല.
ഈസ.
എന്ത് പറഞ്ഞാലും ഒരു സ്കൂളുണ്ട്.
ഈസ സ്കൂള്.
ആ, റിസിയും റോസൊക്കെ സ്കൂളിൽ പോയിക്കോട്ടെ, റൂയി പോണ്ട.
ഈസ പോയി ഓസ പോവാണേ. ഓസ പോവാണ്ട്.
റോസ് നിസ്കരിച്ചിക്കണം, പക്ഷെ നല്ല കുട്ടിയാണ്, നിസ്കരിച്ചിക്കണം.
പോയ.
റൂയി നിസ്കരിച്ചില്ലേ?
ആ.
ആ.
ഓസ സ്കൂൾ പോവും.
ആ, റൂയിനെയാണ് ഏൽപ്പിച്ചിക്കണത് നിസ്കരിച്ചിക്കണോ നോക്കാൻ വേണ്ടിട്ടല്ലേ?
സ്കൂൾ പോണോ?
ഇപ്പൊ അസറല്ല, ഇപ്പൊ മഗ്‌രിബാണ്.
ഉവിനെ.
അല്ല, ഇപ്പൊ നിസ്കാരം മഗ്‌രിബാണ്. അസർ നിസ്കരിച്ചാ പോരാ, മഗ്‌രിബ് നിസ്കരിക്കണം. ഈ മഗ്‌രിബ് നിസ്കരിച്ചാ? ഏ, എല്ലാം നിസ്കരിച്ചാ? സുബഹി നിസ്കരിച്ചാ? ഏ, ഈ നോണ എങ്ങനെ എന്തിനാ വിടുന്നത്?
പനിണ്ട്, സ്കൂൾ വരാൻ പറ്റില്ല.
ആ, ആയിക്കോട്ടെ. മടക്കി കഴിഞ്ഞ മോളെ, മോളെ എന്നൊക്കെ വിളിക്കണം, എന്നാലേ ഇപ്പോൾ അവിടെ റെഡി ആവുള്ളൂ. എന്താ റോസിനൊരു മൂഡ് ഔട്ട്?
ലിപ്സ്റ്റിക്.
ഏ, ലിപ്സ്റ്റിക് ആണോ? എന്ത്?
ലിപ്സ്റ്റിക്.
ഇച്ചിരി പോരല്ലേ ഉള്ളൂ ഈ. ഏ?
ലിപ്സ്റ്റിക് ഒന്നില്ല, നോക്ക്.
നോക്കട്ടെ നോക്കട്ടെ, ഇങ്ങോട്ട് വന്ന് നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഇവണ് പണിക്കണേ പപ്പന്റെ പോലെ ലിപ്സ്റ്റിക് സ്കൂളിൽ ആക്കണ പഠിക്കണേ. ആ വീട്ടിൽ ആ ലിപ്സ്റ്റിക് വേണം പഠിക്കണേ.
ആര്?
ഇവനെ.
ഇവാന് റൂയിക്ക് ലിപ്സ്റ്റിക് വേണമെന്ന് പറഞ്ഞിക്കണോ?
പപ്പന്റെ പപ്പ പപ്പ ആ ആ പപ്പയുടെ റൂമിലുണ്ട്.
പറഞ്ഞാ?
ആ.
ലിപ്സ്റ്റിക് ഇട്ടിട്ട് സ്കൂൾക്ക് വരാൻ പറഞ്ഞാ? എന്തിനപ്പം ലിപ്സ്റ്റിക് ഇടുന്നത്?
ലിപ്സ്റ്റിക്.
ആ, എന്തിനാണ്? എന്തിനാ ലിപ്സ്റ്റിക് ഇടുന്നത് റൂഹി?
ലിപ്സ്റ്റിക്.
എന്തിനാ ഇടുന്നത്?
ഇടൂല.
എന്തിനാ ലിപ്സ്റ്റിക് ഇടുന്നത്?
ലിപ്സ്റ്റിക്.
ലിപ്സ്റ്റിക് അല്ല, ബിസ്റ്റിക്.
അല്ല, ലിപ്സ്റ്റിക് അല്ല, ലിപ്സ്റ്റിക്.
ബിസ്റ്റിക്.
അല്ല, ലിപ്സ്റ്റിക് അല്ല.
ആ, മതി.
ലിപ്സ്റ്റിക്.
ആ, വെരി ഗുഡ്. ഒക്കെ പഠിച്ചില്ലേ കുട്ടി? പോവാ നമുക്ക്. നമ്മളെവിടുക്ക പോണേ? നമ്മളെവിടുക്ക പോണേ?
ഗാഡി.
ഏ?
പൂനിഗാഡി.
പുണിയങ്ങാടി അല്ല, പുതിയങ്ങാടി.
പൂനിഗാഡി.
പുതിയങ്ങാടി.
പൂനിഗാഡി.
ഓക്കെ. ഓ, എന്റെ കുട്ടി നല്ല മടിപ്പിള്ളായിട്ട് മടക്കി വെക്കുന്നുണ്ട്. എന്താ എനിക്കൊരു മൂഡ് ഔട്ട്? മടക്കി വെക്കുന്നോണ്ടാ? അല്ലെങ്കിൽ വീഡിയോയിൽ നല്ലപോലെ സംസാരിക്കൂല റൂയിമോള് അല്ല റോസ്മോള്. ബെഡ്ഷീറ്റ് ഞാൻ മടക്കിക്കോളാം. ഓക്കെ, ഇത് കൊണ്ടേക്കണ്ടേ? അവിടെ ഇവിടെ കൊണ്ടിടരുത് കേട്ടോ, അതാത് സ്ഥാനത്ത് തന്നെ കൊണ്ടിടണേ.
ഇല്ല, എന്റെ യൂണിഫോം കാണില്ല.
കാണില്ല, അത് ഇപ്പം അലക്കിയിട്ടുള്ളൂ, ഇപ്പോൾ വാഷ് ചെയ്തിട്ടിട്ടുള്ളൂ.
നമുക്ക് ആക്ടിങ്ങോളൂ പോവാ.
ഞാനില്ല, ഈ ബൈക്ക്.
ഉണ്ടോ?
എവിടേക്കാ പോണ്ടേ റൂയിക്ക്?
നമുക്ക് പുനിഗാഡി.
പുതിയങ്ങാടിൽ അവിടെ ആരും ഇല്ലല്ലോ.
ആ.
അവിടെ ആരും ഇല്ല.
അവനക്ക്.
ഏ, അവിടൊക്കെ.
ആ, പോവാ ആക്ടിങ്ങോളൂ.
എവിടേക്കാണ് പോണ്ടത്? വെറുതെ കാറിൽ ഇങ്ങനെ പോവാ കുട്ടിക്ക്. പുതിയങ്ങാടിൽ ആളില്ല.
ആക്ടിങ് പോണോ?
എവിടേക്കാ പോണ്ടത്?
പുനിഗാഡില്.
പുതിയങ്ങാട് ആളില്ല. ഒക്കെ ഡ്രസ്സ് മാറ്റി നിൽക്കട്ടാ. ഞങ്ങൾ ജിമ്മിന് പോയിരുന്നു. ഇപ്പോൾ ജിമ്മിന് പോയി വന്നപ്പോൾ അതാ ഡ്രസ്സൊക്കെ. എന്ത് കൊമ്പ ഇത് ആരിട്ടത്? ഇസിട്ടെന്നതാ?
ഈസ ഇത് ഇട്ട് തന്നതാണ്. ഈസ ഇത് ഇട്ടതാണ്.
ഇങ്ങനെയാണ് ഇടല് ഡ്രസ്സ്? ഇതാണ് ഡ്രസ്സ്. അങ്ങനെ റൂഹി എവിടേക്കെങ്കിലും പോകുന്നവരുടെ എവിടേക്കെങ്കിലും. പപ്പന്റെ കാൽ.
അല്ലല്ല, സോറി.
സോറി സോറി. എന്താ വായിലെന്താ റൂഹി? വായിലെന്താന്ന്? വായിലെന്താന്ന്? ഞാൻ എവിടേക്കും കൊണ്ടുപോകണില്ല എന്നെ. ഈ വീട്ടിലിരുന്നോ, വെറുതെ ഇങ്ങനെ കരയാ.
ഫാന് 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 നോക്ക്.
എവിടേക്കാ പോണ നമ്മള്?
ഇതിൽ ആരുമില്ല.
ആ അണ്ടിപ്പരിപ്പ് വായിൽ കുത്തി അരച്ചതാ. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി.
ചായ.
ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോവാ, പുറത്തിങ്ങനെ കാണാ.
ബോട്ടിൽ ചായ.
ഇതാണ് റൂഹിന്റെ ഇപ്പത്തെ ഒരു ടൈം പാസ്.
ബോട്ടിൽ ചായ പറഞ്ഞ.
ചായ അടിക്കണ്ടേ റൂഹി?
തവമ്മ.
എങ്ങോട്ടൊക്കെയെങ്കിലും പോയില്ലേ?
മോസ്ക് പള്ളി.
ഫ്ലാറ്റ്.
ഒഴുക്ക് സുഖല്ലേ? ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
ഫുള്ള് ബിസ്ക്കറ്റ് തിന്നിട്ട്.
റൂയിക്ക് സുഖല്ലേ?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ഇങ്ങോട്ട് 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 കേട്ടോ, ഒന്നോട് പറഞ്ഞാ. ഓ ഓ, തെറ്റി തെറ്റി. ചീത്ത പറഞ്ഞു. അന്നെ ചീത്ത പറയാൻ പാടില്ലല്ലോ. ഞാൻ ചീത്ത പറഞ്ഞാ.
നീ എന്താ എന്റെ കുട്ടീനെ ചീത്ത പറഞ്ഞേ ഫറ?
കുട്ടീനെ ചീത്ത പറയാൻ പാടില്ല. അവള് പ്രിൻസസാ വീട്ടിലത്തെ. ഞങ്ങൾ പോവാട്ടാ, ബൈ ബൈ. ആ, ചീത്ത പറഞ്ഞു. ആ, ഇല്ല, ഇറങ്ങിക്കോ. എന്തൊരു സാധനം കേട്ടോ. റൂഹി, ഹായ്. ഈ ലിപ്സ്റ്റിക്ക് രസമില്ലല്ലോ അല്ലേ? ആ കണ്ണ് നല്ല ഭംഗിയുണ്ട് അല്ലേ? പക്ഷേ ലിപ്സ്റ്റിക് ഇട്ടിട്ട് എന്തോ പോലെ ഉണ്ട്. ലിപ്സ്റ്റിക് വേണ്ട കേട്ടാ റൂഹി മോൾക്ക്. കേട്ടാ, റോസിനും രസമില്ല ലിപ്സ്റ്റിക്ക്. കണ്ണിൽ നല്ല ഭംഗിയുണ്ട് കേട്ടാ.
ലിപ്സ്റ്റിക്.
അന്ന് ഡാൻസ് പ്രോഗ്രാമിന് പോയില്ലേ, അതിന് ശേഷം വന്നാണ് ഈ ലിപ്സ്റ്റിക്കിന്റെ പരിപാടി. ഡാൻസിന് മേക്കപ്പ് ചെയ്തില്ലേ, അതിന് ശേഷമാണ് റൂയിക്ക് മേക്കപ്പ് ക്രേസ് ആയത്. ആ ലിപ്സ്റ്റിക്ക് ഇങ്ങനെ വന്നപ്പോൾ കാണാൻ നല്ല ഇഷ്ടമായിരുന്നു നമുക്ക്. കണ്ണുണ്ടോ? കണ്ണിങ്ങനെ താത്തിക്ക, താഴേക്ക് താഴേക്ക് ഇങ്ങനെ നോക്കിയാ ഉണ്ട കണ്ണ്. ലിപ്സ്റ്റിക്ക് രസം. ഇനി ലിപ്സ്റ്റിക് ഇടണ്ട കേട്ടാ, ഇനി കണ്ണിലിട്ടാ മതി കേട്ടാ. ഓക്കെ, ലിപ്സ്റ്റിക്ക് ബ്ലാക്ക് ആവുന്നുണ്ട് ചുണ്ട്. ചീച്ചയാണ്. ഒരാൾ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട്, ഒരാൾ മേക്കപ്പ് ഇട്ടിട്ട് കണ്ണാടിയിൽ നോക്കിയിരിക്കുകയാണ് കുറേ നേരമായി.
കണ്ടോട്ടെ.
ഇവിടെ പോരോ മോളെ? ഇതിന് ആ ഒരു മേക്കപ്പിന്റെ ക്രേസ് വന്ന് കുറേ നേരം ഈ ബെഡുമ്മൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കണ്ണാടി നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് ആള്.
ഇസാനെ പോലെ ആക്കണം.
എങ്ങനെയാണ്?
ഇസാനെ പോലെ, ഇസാനെ.
ഇഷാൻ എങ്ങനെ ആക്കുക?
ഇസാൻക്ക്.
എങ്ങനെ ആക്കുക? ഭക്ഷണം കഴിക്കാം, ഭക്ഷണം കഴിക്കാം. കമോ കമോ. എന്തേ എന്തേ?
ലിപ്സ്റ്റിക് കണ്ണു പോകും.
വേറെ ഭക്ഷണം അല്ല, ലിപ്സ്റ്റിക് ഇട്ടുണ്ട്.
വേണ്ട.
ആ, ചീത്ത. പിന്നെ ചീത്ത തരാൻ പാടില്ലേ?
വേണ്ട. അല്ല.
റിസ ആ റുഹി ആ ആ നല്ല സുന്ദരി കുട്ടിയായിക്കണം കേട്ടാ. പക്ഷെ ലിപ്സ്റ്റിക് രസമില്ല.
ഇഷ്ടമുണ്ട്.
റോസു മേക്കപ്പ് ആർട്ടിസ്റ്റ് ചെയ്തിട്ടുള്ള അതിമനോഹരമായ കല റൂഹിയുടെ മുടിയിൽ. തിരിഞ്ഞാ നോക്കട്ടെ, ആണ് ശരി. ആ ബാക്ക് ബാക്ക് കേട്ടോ, മുടി നോക്കട്ടെ, ബാക്ക് ബാക്ക് നോക്കട്ടെ, അങ്ങോട്ട് അങ്ങനെ ബാക്ക് അങ്ങനെ തിരി. ആ വാവ്, എന്തൊരു സ്റ്റൈലാണ്. ഇതാരെങ്ങനെ ചെയ്തെന്ന്?
Also, also,
ഏ എനിക്ക് റോസിനെയാണോ റീനെയാണോ ഇഷ്ടം?
also,
എന്താ ചുണ്ടുമ്പോ എന്ത് പറ്റി?
ലിപ്സ്റ്റിക്.
ലിപ്സ്റ്റിക്ക് എന്താ സംസാരിച്ചാ?
ആ
എന്താ നല്ലപോലെ സംസാരിക്കാത്തത്?
പാപ്പ, ഇതില് ഫോട്ടോയില് ബന്നിണ്ട്.
ഭംഗിയുണ്ടോ?
ആ ബന്നി
എന്തുണ്ടെന്ന്? ഏ
പ്രിൻസസ് ആയിട്ടുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
ബ്യൂട്ടിഫുൾ പ്രിൻസസ് ആയി.
പിന്നെ എന്താ വേറെന്താ പറഞ്ഞ? ബന്നിയാ ബന്നിയാ ബണ്ണിയാ
അല്ല, സീനിയേഴ്സ് ഉയി ബന്നീസ്
ബണ്ണീസ് ബണ്ണി ആയിട്ടുണ്ടെന്ന് പറഞ്ഞ്.
ബ്യൂട്ടിഫുൾ.
ബ്യൂട്ടിഫുൾ.
ആ
ആ ബണ്ണിയാണോ ബന്നിയാണോ?
സീനിയേഴ്സ് ബന്നീസ്
അതല്ലേ ഞാൻ പറഞ്ഞത്. ഊയിനെ കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ഭംഗിയാണോ ബണ്ണിയാണോ?
ബന്നി
ഏ
ബന്നി
ബണ്ണീന്നാ? ഭംഗി
ബന്നി അല്ല അല്ല, ബന്നി ബന്നി ഊയി ബന്നീസാണ്.
ബണ്ണി. എവിടേക്കാ നമ്മൾ പോണത്?
അല്ല
പറയില്ല. ചീ കുട്ടി.
ഉയോ ആ ആ ഉയാണ് ചെയ്തൂട്ടേ. ആ ആ ആ ചെയ്തൂട്ടാ.
ഏ റോസു
ആ എന്ത്?
എന്ത്?
വേണ്ട.
അനക്ക് പോട്ടില്ലേ?
ഇല്ല.
എന്ത്?
ബൈ പറഞ്ഞത്. ഇനി ചുണ്ട് പൂട്ടൂല.
ഇതാ ബ്ലാക്ക്.
കണ്ണാടി നോക്കാണ്. ഭയങ്കര ഫോമിൻ്റെ ആളായിക്കണ് കേട്ടോ ആള്. ചുണ്ട് പൊട്ടിക്ക, ചുണ്ട് പൊട്ടിക്കള. പൂട്ട് പൂട്ട്.
ഇല്ല ഇല്ല.
എന്തേ ബിസ്റ്റിക്ക് പോവോ? ബിസ്റ്റിക്ക് പോവോ? കണ്ണാടിയിൽ നോക്കി ഇങ്ങനെ സ്റ്റൈലാക്കാൻ തുടങ്ങിയത് ആ ഡാൻസിന് ശേഷമാണല്ലോ. അതുവരേക്കൊന്നും നോക്കിയേ ഇല്ലായിരുന്നു. നിങ്ങളെന്താ വോട്ട് ചെയ്യാൻ പോണതിൻ്റെ സീരിയസ്നെസ്സിലാ? ഏ
ഞാൻ ഹോ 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 എന്നാണ്.
അല്ല, കുറേ നേരമായി ഭയങ്കര സീരിയസ് ആയിട്ട് നിൽക്കണം, ഒന്നും മിണ്ടുന്നില്ല. വോട്ടിന് ടെൻഷനാ?
ആ ആ ബെൽറ്റ്.
അപ്പോൾ നമ്മളിപ്പോൾ എവിടേക്കാണ് പോകുന്നത് ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മൾ ഇക്കാൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. ഇക്കാക്ക് വോട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ എൻ്റെ വോട്ട് രാവിലെ പോയി അവിടെ ഇന്നലത്തെ വ്ളോഗിൽ ഞാനൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്നായിരിക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത് എനിക്കറിയില്ല. അപ്പം കഴിഞ്ഞ വ്ളോഗിൽ ഞാനതൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇന്ന് ഇനിയിപ്പം നിൽക്കാൻ്റെ വോട്ടിനായിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ വന്ന് ഞാൻ ഫുഡ് ഉണ്ടാക്കി, ചോറുണ്ടാക്കി, കറി ഉണ്ടാക്കി, മീൻ പൊരിച്ചു.
കറി ഉണ്ടാക്കിയില്ല, കറി പഴയ കറിയായി.
ആ ഓക്കെ, ഒരു ഓളത്തിലാണ് പോയതായിരുന്നു. ചോറുണ്ടാക്കി, മീൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഐസുള്ള മീൻ എടുത്തിട്ട് ഞാൻ മുറിച്ച് മസാല തേച്ച് പൊരിച്ചു, മോരുണ്ടാക്കി, മുട്ട പൊരിച്ചു.
ഓ
പിന്നെ സാമ്പാർ രാവിലെ ഇഡ്ഡലിക്ക് വാങ്ങിച്ചതിൻ്റെ സാമ്പാർ ബാക്കിയുണ്ടായിരുന്നു, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. എന്നാലും ബാക്കിയൊക്കെ ഫുഡ് തന്നെയല്ലേ അല്ലേ? അപ്പോൾ ആ ചോറുണ്ടാക്കൽ കഴിഞ്ഞപ്പോഴത്തേനും ഇപ്പോൾ 3:04 സമയം, 3:04. അപ്പോൾ ഈ സമയത്താണ് ഇക്ക വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്, ഇക്കാൻ്റെ അവിടേക്ക്. എന്താണ് എന്താണ്? ആ മതി. അപ്പം നമ്മൾ കാക്കൻ്റെ വീട്ടിലെത്താനായി. ഞങ്ങളിവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ഇക്ക വോട്ട് ചെയ്യാൻ പോകും. ഇനി കരയിപ്പിക്കല്ലേ, കരഞ്ഞ് കരഞ്ഞ് ഇപ്പം ഇങ്ങനെ ചുമ വരുന്നുണ്ട്. റോസ് വേണ്ട റോസു, അതെന്തെങ്കിലും ചെയ്തോട്ടെ. വീടിൻ്റെ ഫ്രണ്ട് വ്യൂ ഇനി കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഇക്ക, അതുകൊണ്ട് ഞാൻ ഇനി ഫ്രണ്ട് വ്യൂ കാണിക്കുന്നില്ല. ഓക്കെ, കാക്കൻ്റെ വീട്ടിലെത്താനായി. എത്തി. അവിടെ നാത്തൂനും മക്കളും വന്നിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട്.
എങ്ങനെ പോവാണെങ്കിലേ
കറക്റ്റാന്ന്. ഓച്ചിട്ട് ഓച്ചിനൊന്നും കിട്ടൂല. ഓച്ചിട്ടെന്നാന്നൊക്കെ അവക്ക് പിങ്ക്, ഇവക്ക് വയലറ്റ്, നല്ല രസമുണ്ട്.
പടക്കം പൊട്ടിക്കണം അടുത്താണ്.
ആ ഇവിടെ ആരോ ജയിച്ചിട്ടുണ്ട്. ഞാൻ തന്നെ മേടിച്ചോയോ? ആ അപ്പോൾ അവർ ജയിച്ചു. അങ്ങനെ ഞങ്ങൾ വളർന്ന് തിരിഞ്ഞ് ഇവിടെ എൻ്റെ വീടിൻ്റെ അവിടെ എത്തി. ഇനിയിപ്പം അവിടുന്ന് ഉമ്മാനെയും അനിയത്തിനെ എടുക്കണം. എന്നിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകണം, അമ്മാവൻ്റെ വീട്ടിലോട്ട്. ആ പോളിൻ്റെ അവിടെ എന്താണെന്നുള്ളത് ആ വോട്ടിങ്ങിൻ്റെ സംഭവം കാണായിരുന്നു അല്ലേ?
കാണായിരുന്നു. അതുകൊണ്ടുള്ള ബസ്സൊക്കെ അതിലൂടെ അവിടെ ഇവിടെ മുതലേ ബ്ലോക്ക്.
കണ്ട അവിടെയൊക്കെ ബ്ലോക്കാണ്.
ബസ് വരെ ഇപ്പം അതിലൂടെ പോയത് കണ്ടില്ല. വിടും പതുക്കെ പതുക്കെ പതുക്കെ. മെയിൻ റോഡായതുകൊണ്ട് ഫുൾ ബ്ലോക്ക് ആക്കില്ല.
എൻ്റെ കാക്കൊക്കെ കൂടി വോട്ടിൻ്റെ അവിടേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പം ഉമ്മാനെ കൂട്ടിയിട്ട് ഞങ്ങൾ അങ്കിളുടെ വീട്ടിലേക്ക് പോവാണ്. അങ്കിള് ജയിക്കുന്നുള്ളൊരു ഉറപ്പുണ്ട്, എന്നാലും ഒരു ടെൻഷനില്ലേ ഈ ഒരു അവസ്ഥ. ഈ അവസ്ഥയിലൂടെ പോകുമ്പോൾ ശരിക്കും വിചാരിക്കുന്നത് ഇങ്ങനെയൊന്നും മത്സരിക്കാൻ നിൽക്കാത്തതായിരിക്കും നല്ലതെന്നാണ്. അത്രയും ടെൻഷനായിരുന്നു എല്ലാവർക്കും. ഓരോ വാർഡിലും ജയിച്ചവരും തോറ്റവരും ഉണ്ടാവും. ജയിച്ചവർക്ക് ഭയങ്കര ആഹ്ലാദമായിരിക്കും, പക്ഷെ തോറ്റവരുടെ കാര്യം ആരും ശ്രദ്ധിക്കുന്നുമില്ല. അവരുടെ ആ ഒരു സിറ്റുവേഷൻ എന്തായിരിക്കും. ഇവിടെ വീട്ടിൽ അമ്മായിയും മരുമോളും മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാവരും വോട്ടെണ്ണലിൽ അവർക്ക് അവിടെയാണ്.
അപ്പോൾ എന്താ പറയുക, ഇപ്പം എൻ്റെ ഹസ്ബൻഡും ഞങ്ങളും മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. പിന്നെ ഞങ്ങൾ കുറേ ഒരു 1-2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് റിസൾട്ട് വരുന്നത് കേട്ടോ. അതുവരേക്കും ഞാൻ വീട്ടിലൊന്നും നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഏകദേശം നമുക്കൊരു ചാൻസ് ഉണ്ട് ജയിക്കുമെന്ന ഒരു ഉറപ്പ്, എന്തായാലും ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമുക്ക് പറയാൻ പറ്റില്ല ലാസ്റ്റ് മൊമെൻറ്റ് എന്തായിരിക്കും. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഞാനൊന്ന് വീഡിയോ എടുത്തത്.
എന്താ നമ്മള് ജയിച്ചോ?
ജയിച്ചു ജയിച്ചു അമ്മായി. ലഡു ലഡു ലഡു, ചോപ്പ് ലഡു.
അത്രേ ഉള്ളൂ.
ജയിച്ചിക്കണ് ജയിച്ചിക്കണ്. ഇജ്ജ് കരയല്ലേ, ഇജ്ജ് കരയല്ലേ, ഇജ്ജ് സന്തോഷിക്ക്, ഇജ്ജ് സന്തോഷിക്ക്, ഇജ്ജ് സന്തോഷിക്ക്, ഇജ്ജ് സന്തോഷിക്ക്. ടെൻഷനൊക്കെ മാറ്റി, ടെൻഷനൊക്കെ മാറ്റി, ടെൻഷനൊക്കെ മാറ്റി.
വല്ലാത്തൊരു സമയമായിരിക്കും അല്ലേ? ജയിച്ചെന്ന് കണ്ടപ്പോഴേ ഇക്കാനെ ഞാൻ വേഗം ലഡു വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ വന്ന സമയത്ത് ഇക്ക അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് സ്വീറ്റായിട്ട് വന്നത്. പിന്നെന്താ പറയുക, ഈ ഒരു സിറ്റുവേഷനിൽ ശരിക്കും പറയുകയാണെങ്കിൽ ജയിച്ചവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അതിൽ ജയിക്കാത്തവരുടെ ആ ഒരു ദുഃഖം അതാരും അറിയുന്നില്ല, അറിയാണ്ട് പോവാണ് അവരുടെ വീട്ടിലെ സിറ്റുവേഷൻ. അപ്പം അതുകൊണ്ട് എനിക്കിതിനെ പറ്റിയൊന്നും പറയാനില്ല. എല്ലാവരും അതിയായിട്ട് ആഗ്രഹം ഉണ്ടാവില്ല എല്ലാവർക്കും ജയിക്കണം എന്നുള്ളത്. പക്ഷേ ആരെങ്കിലും ഒരാൾക്കല്ലേ, ഒരു വാർഡിൽ നിന്നവർക്ക് ആരെങ്കിലും ഒരാൾക്കല്ലേ ജയിക്കാൻ പറ്റുള്ളൂ. എന്തായാലും കൂടുതൽ ഞാനിതിനെപ്പറ്റി പറയുന്നില്ല. എന്തായാലും നമ്മളിവിടെ എന്തായാലും സന്തോഷമായി, അൽഹംദുലില്ലാ ജയിച്ചു. അപ്പോൾ ജയിച്ച സമയത്ത് വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. ഞങ്ങൾ പിന്നെ അത് കഴിഞ്ഞപ്പോൾ വേഗം പോന്നു കേട്ടോ. ഇപ്പോഴും അവിടെ ആൾക്കാരുണ്ട് വീട്ടിൽ.
ഇതിപ്പം ഇന്നത്തെ വ്ളോഗാണ് ഇന്ന് തന്നെ ഷെയർ ചെയ്യുന്നത്. ഇന്നാണിപ്പം ഈ ഒരു റിസൾട്ടൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ റോഡിലൂടെ പോകുമ്പോഴിത് കാണുന്ന കാഴ്ചകളാണ്. ജയിച്ചവരൊക്കെ സന്തോഷത്തിൽ അവരുടെ ആഹ്ലാദ പ്രകടനങ്ങളൊക്കെയാണ് കാണുന്നത്. ഒരു പാർട്ടിയല്ല, പല പല പാർട്ടികൾ ജയിച്ചിട്ടുണ്ട്. ഞാൻ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കാണ്ടിരിക്കുന്നുമില്ല, അതിനെപ്പറ്റി പറയുന്നുമില്ല. അപ്പം പലർക്കും അതൊരു വിഷമാവണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഒന്നും പറയുന്നില്ല. അപ്പം എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. നമ്മുടെ നാട്ടിലെ കാഴ്ചകളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇവിടെയാണ് വോട്ടെണ്ണുന്ന സ്ഥലം, പോളി. ഇവിടെയാണ് ഇപ്പോൾ ഒന്ന് ക്യൂ ഫുള്ളുള്ളത്. ജയിച്ചവർ ജയിച്ചവർ വന്നിട്ട് കൊടി കാണിച്ച് പോകുന്നുണ്ട്. ആരെയും കാണാനില്ലല്ലോ, എന്തു തിരക്കാ.